ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അങ്ങനെ സായ് അകത്ത് പോയതോടെ സത്യം പറഞ്ഞാൽ സീക്രട്ട്, ഞാൻ സായിന്ന് വിളിക്കാറില്ല, സീക്രട്ട് ഏജന്റ് അകത്ത് പോയപ്പോൾ ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങി. ഒരു കാര്യമില്ലായിരുന്നു, വെറുതെ കണ്ടു തുടങ്ങി. അവനത് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കണം. അവൻ ഒന്നും സംസാരിക്കുന്നില്ല, വളരെ ഒരുമാതിരി പതുങ്ങിയൊക്കെ സംസാരിക്കുന്നു. ഞാൻ high energy, high octane action, mega turbo ഒക്കെ കാണാന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് കട്ട ഷോക്കാണ്. പക്ഷേ ഇന്ന് എന്തൊരു ഡി ജെ സിബിൻ അമ്പോ ആവം വേറെ ലെവലടെ, ആവം പുലിയാണ് മോനെ. അവൻ അവ ഇന്ന് കുറെ കാര്യം പറഞ്ഞത് സൂപ്പർ, നാട്ടിച്ചു കൊടുത്തല്ലാണ് അതിനെ മറ്റേ പറഞ്ഞത്. അവള് കിടന്ന് അവിടെ കിടന്ന് അഴിവെട്ടുന്നു. അവനാണ് മോനെ മുത്ത്. സീക്രട്ടെ അളിയ, എന്ത് പറ്റി നിനക്ക്? What happened to you? ഇന്നലെ അവള് നിന്നെ ഫൂഫ് അവിടെ നിർത്തി പൊരിക്കണം ഞാൻ കണ്ടായിരുന്നു. മറ്റേ കറുത്ത പെയിന്റൊക്കെ വാങ്ങിച്ചടിച്ചിട്ട് ഫൂഫ് പോട്ടെ.
ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ യൂട്യൂബറായിരിക്കുന്ന സായ് കൃഷ്ണ ശ്രീ സീക്രട്ട് ഏജന്റ് കയറിയിരിക്കുന്നത്. എന്നാൽ അത്ര നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് അല്ല സായ് കൃഷ്ണ ബിഗ് ബോസ് വീടിനുള്ളിൽ കാഴ്ചവെക്കുന്നത്. അതിനെതിരെ ട്രോളിക്കൊണ്ടാണ് ഷസാം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ സായി കൃഷ്ണയെ ട്രോളുന്നുണ്ട്. കാറ് കിട്ടിയാൽ മാത്രമേ സായി കൃഷ്ണക്ക് തന്റെ നിലപാടുള്ള വർത്തമാനങ്ങൾ വരുമെന്നും ചോദിക്കുന്നവർ.